ഉടനെ അത് ഏഹ്, സമൂഹ മധ്യത്തിൽ വന്ന് ചർച്ച ചെയ്യണം എന്നുള്ള ആളല്ല.
ധ്യാൻ ചേട്ടൻ കൊടുത്ത മറുപടി വളരെ തഗ്ഗായിട്ടുള്ള രീതിയിൽ എനിക്ക് സാമൂഹ്യ പ്രതിബദ്ധതയില്ല എന്നാണ്.
അതിൽ പൂർണ്ണമായും അതിൻ്റെ തിരക്കഥയിൽ ഞാൻ മുഴുകി കേട്ട് ജഡ്ജ് ചെയ്യാനിരിക്കാറില്ല. മനു എന്നാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്ത വ്യക്തിയുടെ പേര്. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. സിനിമകളില്ലാതിരുന്ന സമയത്ത് നമ്മളുടെയൊക്കെ ജീവിതത്തിലോട്ട് വളരെ ആ, സന്തോഷ ഒരു ന്യൂസായിട്ട് വന്ന ഒരു സിനിമയും മനു എന്നാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്ത വ്യക്തിയുടെ പേര്. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ആ, ഈ സിനിമ ഇറങ്ങി കാണണം എന്നുള്ളത് മനുവിനോടൊപ്പം ഒരുപാട് ഫൺ മൊമെന്റ്സ് ആസ്വദിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഈ സിനിമയ്ക്ക് ഇനിയൊരു വെളിച്ചം കിട്ടുമെന്ന്, അല്ലെങ്കിൽ കാണുമെന്ന്. അവിടെയാണ് മനുവിൻ്റെ വൈഫ് നൈന, ആ, നൈനയുടെ ഫാദർ, ഇവർ രണ്ടുപേരും എന്നോടൊപ്പം തന്നെ മറ്റു പ്രൊഡ്യൂസേഴ്സായ പേരുകൾ എനിക്ക് പെട്ടെന്ന് മറന്നു, റോയ് സെബാസ്റ്റ്യൻ ആൻഡ് ജോൺ വർഗീസ്, ഇവരോടൊപ്പം ചേർന്ന് ഇവർ ഈ വരുന്ന ഏപ്രിൽ പതിനാലാം തീയതി ഈ സ സോറി ഏപ്രിൽ പതിനെട്ടാം തീയതി ഈ സിനിമ തിയേറ്ററുകളിൽ ഇറക്കാൻ ആ, തീരുമാനിച്ചു. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ചേട്ടൻ്റെ ബാനർ ഞാൻ വീണ്ടും പറഞ്ഞു, ഗുഡ് ഡേ മൂവീസാണ്. അത് ചെറിയ കാര്യമല്ല. Because ഇന്ന് നമുക്കറിയാം തിയേറ്ററിലോട്ടൊരു സിനിമ എത്തിക്കുമ്പോൾ അതിന് പിന്നിലുണ്ടാകുന്ന ഒരു ഫിനാൻഷ്യൽ ചെലവുകളും ഒക്കെ ഉണ്ട്. അതെല്ലാം ടേക്ക് കെയർ ചെയ്തുകൊണ്ട് ഈ ഒരു മനുവിൻ്റെ ഡ്രീമിന് ഒപ്പം സഞ്ചരിക്കുന്ന എല്ലാ സ്പെഷ്യൽ thanks ഞാൻ പറയുന്നു ചേട്ടനോട്. ആ, ബാക്കി എനിക്ക് തോന്നുന്നു മുന്നോട്ടുള്ള നമ്മളുടെ കോൺവെർസേഷനിൽ നമുക്കറിയാൻ പറ്റും നിങ്ങളോടുള്ള interaction. So thank you so much.
ചേട്ടാ, ആ, ഈ ഒരു പ്ലോട്ട് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതല്ലേ? ഒരു സിനിമയ്ക്കകത്ത് നടക്കുന്ന സ്ട്രഗിള്, സിനിമ മോഹിച്ച് അതിനുവേണ്ടി പോകുന്ന സ്ട്ര- ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പിന്നീട് ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആകുന്ന ഈ ഒരു പ്ലോട്ട് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന പ്ലോട്ടല്ല. എന്തുകൊണ്ടാണ് നാൻസി റാണി അതിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്? അതിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്? ഈ ഒരു സബ്ജക്ട് കേട്ടപ്പോൾ ഇത് കമ്മിറ്റ് ചെയ്യണമെന്ന് തോന്നിയത്?
വ്യത്യസ്തമാകുന്ന എങ്ങനെയാണ്?
ഏഹ് ചേട്ടനെ നമ്മൾ ചേട്ടന് കേട്ടുവാണോ ഇതുപോലത്തെ സ്റ്റോറി?
എൻ- എനിക്ക് എൻ്റെ എന്നോട് പറയുന്ന നാൻസി റാണി, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു സിനിമയെ സമീപിക്കുമ്പോൾ അതിൽ പൂർണ്ണമായും അതിൻ്റെ തിരക്കഥയിൽ ഞാൻ മുഴുകി കേട്ട് ജഡ്ജ് ചെയ്യാനിരിക്കാറില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ക്യാരക്ടർ സിനിമയുടെ ആകത്തുകയിലെ കഥ, അതാണ് ഞാൻ ഭാഗമാവുന്ന സിനിമകളുടെ ഭൂരിപക്ഷം എന്നെ കൊണ്ടുള്ള അവരുടെ ആവശ്യം. നാൻസി റാണിയുടെ കഥ കേട്ടപ്പോൾ ഇപ്പോൾ നൈന പറഞ്ഞ പോലെ ഒരു സിനിമ ഫാനായി, ഒരു മമ്മൂക്ക ഫാനായ ഒരു ക്യാരക്ടർ, ആ ടൈറ്റിൽ റോൾ നാൻസിയാണ് അഹാന പ്ലേ ചെയ്യുന്നത്. ആ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വളരെ നിർഭാഗ്യകമായ കാര്യങ്ങൾ, സന്തോഷകരമായ കാര്യങ്ങൾ, ഇതിൻ്റെ എല്ലാം ഒരു ട്രാവലാണ്, ജേർണി ഓഫ് നാൻസിയാണ് ഈ കഥ പറയുന്നത്. ആ നാൻസിയുടെ ജീവിതത്തിലോട്ട് വന്നു പോകുന്ന കഥാപാത്രങ്ങളാണ്. എനിക്ക് തോന്നുന്നു അത്രയേറെ ഒരു സ്റ്റെല്ലാർ കാസ്റ്റ് ഉണ്ട് ഇതിന്. വന്നിരുന്നു കഴിഞ്ഞാൽ സ്റ്റേജിൽ നമുക്ക് ഇരുത്താൻ കസേരകൾ തികയില്ല, അത്രയും മുപ്പത്തി രണ്ടോ മൂന്നോളം വെരി നമുക്കൊക്കെ എത്ര മുപ്പത്താറോളം. അതായത് ഞ- ഞാൻ എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഷൂട്ട് മാറി മാറിയൊക്കെ ആയിരുന്നു. പക്ഷെ കോവിഡ് ടൈമാണല്ലോ, അപ്പോൾ വളരെ ഡിഫിക്കൽട്ടായ സമയത്ത് ഷൂട്ട് ഓർമ്മയുണ്ടല്ലോ. ഒരു ദിവസം ശ്രീനി സാറിനെ കാണുന്നു, ചില ദിവസം ലാൽ സാറിനെ കാണുന്നു, അർജുനെ കാണുന്നു, സണ്ണിയെ കാണുന്നു, See, അത് എളുപ്പം, ധ്രുവനെ കാണുന്നു. സോ നമുക്കപ്പം ഞാൻ ഇവൻ ഇവിടുന്ന് ഇവരൊക്കെ ഈ കൊണ്ടിരുന്ന കാര്യം ചെറിയ എളുപ്പമുള്ള കാര്യമല്ല. സോ അത് വലിയൊരു അച്ചീവ്മെന്റ് ഒരു ബിഗിനിങ് ഡയറക്ടറെ സംബന്ധിച്ചോളം. അയാൾ ആ സബ്ജക്റ്റിൽ എന്തോ ഒരു താല്പര്യം, അല്ലെങ്കിൽ ആ കഥാപാത്രത്തിൽ ഒരു മെറിറ്റ്, രണ്ടാം സമയത്ത് ജോലി തന്നവർ, ഞങ്ങൾക്ക് ജോലി തന്നു, അത് എല്ലാം ഇമോഷണലിയും അല്ലെങ്കിൽ വർക്ക് പ്രൊഫഷണലിയും നമ്മളെ കണക്ട് ചെയ്ത കാര്യമാണ്. നാൻസിയുടെ ലൈഫിലെ ജേർണി, അതിലെ ക്യാരക്ടേഴ്സ് ആണ് ബേസിക്കലി സിനിമ. എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ ഉള്ളത് നമുക്ക് സിനിമ കാണാം.
ഇന്റർവ്യൂ നല്ല സൂപ്പർ ഹിറ്റ് ആയിരുന്നു നിങ്ങളുടെ കോമ്പോയിൽ ഉണ്ടാകുന്ന അത്. അപ്പൊ കാണുന്നവർക്ക് ഒരു ഇൻട്രസ്റ്റ് ആണ് സിനിമ എന്താണെന്നുള്ളത്. അപ്പൊ അത്ര ഹൈപ്പിൽ നിൽക്കുമ്പം സിനിമ ഇറങ്ങിയതിന് ശേഷം ഉണ്ടാകുന്ന റിവ്യൂസ് ആയാലും അഭിപ്രായങ്ങളായാലും ഭയങ്കര നെഗറ്റീവാണ്. അപ്പൊ ധ്യാൻ ചേട്ടനെ ടാർഗറ്റ് ചെയ്ത് പറയുന്ന പോലെ അല്ലെങ്കിൽ ഒരു സിനിമ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, സിനിമ നന്നായിരുന്നെങ്കിൽ ഓടിയേനെ. അപ്പം ആ, ഞാൻ എൻ്റെ പ്രൊഡ്യൂസറായിരുന്നെങ്കിൽ സീക്രട്ടിൻ്റെ റിവ്യൂ ഞാൻ ഷെയർ ചെയ്തേനെ. ഇപ്പം ഞാൻ എൻ്റെ പ്രൊഡ്യൂസറല്ല, അതൊരു ഭയങ്കര പ്രതിപക്ഷ ബഹുമാനത്തോടെ വന്ന റിവ്യൂ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ എന്നെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ്. ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത സമയത്ത് പോലും ഞാനും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇടയിൽ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അൺവാണ്ടഡ് ആയിട്ടുള്ള ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിൻ്റെ റൈറ്റായിട്ട് ഡീൽ ചെയ്തിട്ടില്ലായിരുന്നു. അത് ഒഴിവാക്കാമായിരുന്നു അൺഫോർച്ചുനേറ്റ്. കാര്യം അതിൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ ധ്യാനല്ല ഉത്തരം പറയേണ്ടത്, ഡാർവിൻ ചേട്ടനായിരുന്നു ഉത്തരം പറയേണ്ടത്. ആ ചോദ്യം ചോദിച്ചിട്ട് കുട്ടിക്ക് ആ ചോദ്യം ചോദിക്കണമെന്നില്ലായിരുന്നു, അത് ചോദിപ്പിച്ചാ ഫൈനലി, മനസ്സിലായോ? അയാളൊരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അയാൾ ചോദിക്കാം, അയാൾക്ക് അഡ്രസ്സ് ചെയ്യാം. സോഷ്യലായിട്ട് ഉള്ള ഇഷ്യൂസിനെ കുറിച്ചോ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയെ കുറിച്ചുള്ള ഇഷ്യൂസൊക്കെ അയാൾക്ക് ചോദിക്കണം, ചോദിക്കണം, വിസിൽ ബ്ലോവേഴ്സ് ആവണം. പക്ഷെ ചോദിച്ച ആള് മാറിപ്പോയി. അത് ചിലപ്പം അദ്ദേഹം ആ, ആ, ധ്യാൻ ഉദ്ദേശിച്ചത് ഒരു ഫണ്ണി ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാന്നായിരിക്കും. അപ്പം എപ്പോഴും ninety nine point nine percent അയാളുടെ ഉത്തരങ്ങൾ നമുക്ക് തമാശകരമായി കിട്ടാറുണ്ട്. പോയിന്റ് വൺ പെർസെൻറ്റ് മിസ്സായിപ്പോയി. അപ്പോൾ അതിനെ അൺഫോർച്ചുനേറ്റ് ആണെന്ന് പറയുന്നത്, മനുഷ്യനല്ലേ. പക്ഷേ അത് ഏഹ്, മാത്രമല്ല തമാശ കാര്യമല്ല. അതൊരു നേഷൻ്റെ ഒരു ഒരു ജി ഡി പിക്കൊക്കെ വരെ ബാധിക്കാവുന്ന അല്ലേ, ഇത്രയും വലിയ ഇൻഡസ്ട്രിയാണ് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. കണക്ട് ചെയ്ത് പോകുമ്പോൾ നമുക്കതൊരു വലിയ ചോദ്യമാണ്, ഒരു ചെറിയ തീപ്പൊരി എന്ന് പോകുന്നത്. അതിനെ ഒഴിവാക്കാമായിരുന്നു, ആ അല്ലെങ്കിൽ ചോദിച്ച ആളുകൾ മാറ്റി ചോദിക്കാമായിരുന്നു. പക്ഷെ അല്ലാതെ ഇപ്പം ഇൻ്റർവ്യൂസ് ഞാനും ആസ്വദിച്ചിരുന്നു. ഞാനും ആ, ധ്യാനും രമേശ് ചേട്ടനും ഇരിക്കുന്ന ആ ഇൻ്റർവ്യൂവിൽ ഇരിക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമായി കാണുന്നു. എനിക്ക് അവരെ പോലെ സംസാരിക്കാൻ കഴിയുന്ന ആളല്ല, കൗണ്ടേഴ്സ് പറയാൻ പറ്റുന്നതല്ല. ഇവർ രണ്ടും ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മളെ ചിരിപ്പിക്കുന്നവരാണ്. സിനിമയ്ക്ക് യെസ് എന്ത് ചെയ്യാൻ പറ്റും? അബ് കൈസേ ഹോ ഇതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. കോവിഡ് ടൈമിൽ നമുക്ക് ലൊക്കേഷൻ പരിധികളുണ്ടായിരുന്നു. ആ, നമുക്ക് മൂന്ന് ലൊക്കേഷനേ പറ്റുള്ളൂ ഷൂട്ട് ചെയ്യാൻ. പോലീസ് സ്റ്റേഷൻ, വീട്, റോഡ്. ആ റോഡിലാണെങ്കിൽ രമേശ് ചേട്ടൻ പറഞ്ഞ പോലെ ഇവൻ്റെ പോസ്റ്റർ കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാനും പലതും പറ്റില്ലായിരുന്നു. മനസ്സിലായോ? കാര്യം അങ്ങോട്ട് ഓടിച്ചെല്ലുമ്പോൾ അവൻ്റെ ഒരു പടം ഉണ്ടാവും. അപ്പോൾ ആ പരിധിയിൽ അങ്ങനത്തെ ഒരു സിനിമ ഷൂട്ട് ചെയ്തത് നമ്മൾ ഞങ്ങളതിനെ എന്താ പറയുക ഡിസോൺ ചെയ്യുന്നില്ല. പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും അതിന് റൈറ്റ് ഉണ്ട്. കാര്യം അവർ കാശ് മുടക്കിയാണ് തിയേറ്ററിൽ വരുന്നത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ it's fine.
അത് ചേട്ടാ, ഏഹ് ഞാൻ ഒരു ഡൗട്ട് ചോദിക്കുകയാണ്. കാരണം വെച്ചാൽ മറ്റുള്ള ഇൻഡസ്ട്രീസിൽ നിന്നെല്ലാം ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ തമിഴായാലും തെലുങ്കായാലും കന്നഡയായാലും.
ഒരു കാര്യം കൂടെ, ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം കൂടെ ഒന്ന് പറഞ്ഞ് എഴുതുമ്പം ക്രിട്ടിസൈസ് ചെയ്യുമ്പം how to correct എന്നും കൂടെ പറഞ്ഞാൽ നന്നായിരിക്കും.
അതെ,
അതിലെന്തായിരുന്നു പോരായ്മകൾ എന്നുള്ളതും കൂടെ പറഞ്ഞാൽ നന്നായിരിക്കും. അത് ചിലപ്പോൾ എനിക്കല്ല, ഫോർ the writer അല്ലെങ്കിൽ ആ ഡയറക്ടർക്കൊക്കെ, അയാളൊരു പുതിയ ഡയറക്ടറാണ്, അയാൾക്ക് നാളെ ഒരു സിനിമ ചെയ്യുമ്പം അയാൾക്ക് നേരത്തെ ചെയ്തൊരു മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
ആ, അതായത് ഇപ്പോൾ നമ്മൾ മറ്റ് ഇൻഡസ്ട്രീസ് നോക്കുകയാണെങ്കിൽ ക- മല തെലുങ്കായാലും തമിഴായാലും കർണാടകയായാലും, അപ്പം അവരെല്ലാവരും പറയുന്നത് മലയാളം ഇൻഡസ്ട്രിയാണ് കണ്ടന്റ് ഓറിയന്റഡ് വൈസ് മുന്നിൽ നിൽക്കുക, ടെക്നിക്കലി മുന്നിൽ നിൽക്കുന്ന മലയാളം സിനിമയാണ്. അപ്പം ഒരു എക്സാമ്പിൾ ഇപ്പോഴും മലയാളം ഏഹ് എന്തൊരു എക്സാമ്പിൾ ആണെങ്കിൽ ഒരു റെഫർ ചെയ്യണമെങ്കിൽ അവർ റെഫർ ചെയ്യുന്ന മലയാളം സിനിമയാണ്.
ഇപ്പം
പക്ഷേ കളക്ഷൻ റെക്കോർഡുകൾ നോക്കുമ്പോൾ മലയാള സിനിമ ഏറ്റവും പുറകിലും ബാക്കിയുള്ള ഇൻഡസ്ട്രി ഇൻഡസ്ട്രീസ് മുമ്പിലുമാണ്. എന്തുകൊണ്ടായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്?
വലിയ ചോദ്യമാണ്, ഞാനതിന് ഉത്തരം പറയാൻ പറ്റിയൊരാളുമല്ല. കുറച്ച് സിനിമകളെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ, മൂന്ന് സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്ന ഒരു അഞ്ച് സിനിമ. അത് വെച്ചുകൊണ്ട് എനിക്ക് ഈ കണക്കുകൾ പറയാൻ അറിയില്ല. ഏഹ് ഒന്ന്, മലയാള സിനിമയ്ക്ക് ഏഹ് പ്രേക്ഷകർ കൂടി തുടങ്ങിയത് കോവിഡിന് ശേഷമാണ്. അപ്പോഴാണ് പ്രേക്ഷകർ മനസ്സിലാക്കിയത് മലയാള സിനിമയുടെ യഥാർത്ഥ സ്ട്രെങ്ത് ഇരുന്നിരുന്നത് അതിൻ്റെ കണ്ടന്റിലാണ്. അതിപ്പോൾ തുടങ്ങിയൊരു പ്രതിഭാസമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും എൺപതുകളിലും ചെമ്മീന് നമുക്ക് നാഷണൽ അവാർഡ് കിട്ടിയ സ്റ്റേറ്റാണിത്, അറിയൂ. അപ്പം അത് ചെറിയ കാര്യമല്ലല്ലോ, പ്രസിഡന്റിൻ്റെ മെഡൽ കിട്ടിയ പടമാണിത്. അന്ന് തൊട്ട് നമ്മൾ നമുക്കെന്തായിരുന്നു ഈ പണ്ട് പറയില്ലേ, നമുക്ക് ഒരുപാട് കാശില്ലാത്ത കുടുംബത്തിൽ സ്ഥിരമായി കേട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കറിയില്ല. നന്നായി പഠിച്ച് നല്ല ജോലി വാങ്ങി കാശ് വാ- അതേപോലെ നമുക്ക് നമ്മുടെ എഴുത്തും കണ്ടന്റും ഉള്ളൂ, നമുക്ക് ഒരുപാട് ബഡ്ജറ്റ് ഇട്ട് കളിക്കാനില്ല. ഇന്ന് അതിനൊരു ഇച്ചിരി ഇച്ചിരി ചെറിയ ഇത് വന്നിട്ടുണ്ട്. Because post Covid നമുക്ക് കുറച്ചുകൂടി പ്രേക്ഷകരെ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ നമ്മളതിനെ എഴുതി അതിനൊരു ജഡ്ജ്മെൻറ്റിലോട്ട് എത്തണ്ട. മലയാള സിനിമ നാളെ കുറേയും കൂടി ഭാഷകളിലും ദേശങ്ങളിലും കണ്ടു തുടങ്ങുന്ന കാലം വരും. അന്ന് നമുക്ക് ഇതിനും വലിയ ബഡ്ജറ്റ് റിക്കവറിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫിഗേഴ്സ് ഹൺഡ്രഡ് കോടി ക്ലബ്ബും ടു ഹൺഡ്രഡും ആയിരം ഒക്കെ അന്ന് ഗ്രോസ് കളക്ഷൻ കിട്ടും. ആ, ധ്യാൻ പറഞ്ഞത് നൂറ് ശതമാനം അയാളുടെ ജെനുവിൻ അഭിപ്രായമാണെന്ന് ഞാൻ അയാളുടെ കൂടെ ട്രാവൽ ചെയ്ത ഒരു ഫ്രണ്ടെന്നും ഒരു കോ ആക്ടറെന്നും പാർട്ട്ണറെന്നും പ്രൊഡക്ഷൻ ഹൗസിൽ ഇത് വെച്ചുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം അത് ആ സമയത്തെ പുള്ളിയുടെ കൗണ്ടറിലെ ഒരു തമാശയ്ക്ക് കയ്യടി, ഇപ്പോഴത്തെ അതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കാത്ത അന്ന് കൈയടിച്ചവർ കൈയടിക്കുന്നുള്ള വിശ്വാസത്തിലാണ്. പുള്ളി ഒരിക്കലും സോഷ്യലി കമ്മിറ്റ്മെൻറ്റ് ഉള്ള ഇല്ലാത്ത ഒരാളായിട്ട് എനിക്ക് പുള്ളിയെ ഫീൽ ചെയ്തിട്ടില്ല. കാര്യം അങ്ങനെയാണെങ്കിൽ ചെറുപ്പത്തിൻ്റെ സമയത്ത് ഉള്ള ധ്യാനമല്ല ഇന്നത്തെ. അപ്പം അതെന്തുകൊണ്ടാണ്? ആൾക്ക് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് വന്നതുകൊണ്ടാണ്. പിന്നെ ഈ കൈ നിങ്ങളൊക്കെ തന്നെ കൗണ്ടർ പറയുമ്പോൾ ചിരിച്ച് രസിപ്പിച്ച് അ- ഈ പറഞ്ഞ പോലെ അയാളെ ട്രീറ്റ് ചെയ്തിട്ട് സീരിയസ് ചോദ്യം ചോദിക്കുമ്പോഴേ അയാൾ തമാശ പറയും അല്ലേ? അതപ്പോൾ പറയണം, അതിന് വ്യക്തമായ വ- ഉത്തരവാണ് വേണ്ടിയിരുന്നെങ്കിൽ ഒരിക്കലും അവിടെ വെച്ചല്ല ചോദ്യം, അല്ലെങ്കിൽ ആ ഒരു സിനിമ പ്രൊമോഷൻ ഇടയിലല്ലായിരുന്നു ആ ചോദ്യം, നേരത്തെ മറ്റേ ടോപ്പിക് പോലെ തന്നെ. പക്ഷെ ആ എൻ്റെ പേഴ്സണൽ ടേക്ക് ഇതാ ടേക്ക് ഇതാണ്, ആ, എന്ത് കാര്യവും നമ്മളുടെ സമൂഹത്തിൽ റോങ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് ചെയ്യുവാണെങ്കിൽ I being an actor, പ്രേക്ഷകരെ അവരുടെ കാശിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആ, എനിക്ക് അവരോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇത് ഞാനും ആ ഗെയിം കഴിഞ്ഞ് എനിക്ക് ഇതേപോലെ അഡ്വൈസൊക്കെ കിട്ടിയിട്ട് ഞാൻ തിരിച്ചറിഞ്ഞ ആളാണ്. ഓക്കെ, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നു അത് സത്യമാണ്. ആ, പ്രത്യേകിച്ച് ഇപ്പം ഞാൻ സിനിമകൾ വളരെ ചൂസ് ചെയ്തെടുക്കാൻ തുടങ്ങിയോടെ അങ്ങനത്തെ നല്ല ഓഫേഴ്സ് വരുമ്പോൾ നമുക്ക് എടുക്കാൻ ഭയങ്കര ടെംപ്റ്റേഷൻ വരും. മനസ്സിലായോ? നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ആ, നമുക്ക് ഈ പറയുന്ന പോലെ സ്ഥിരമായിട്ടുള്ള സിനിമകൾ ഇല്ലാതാകുമ്പോൾ മറ്റേ നമുക്ക് എന്ത് സിനിമയും എന്ത് വേഷവും ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ഗെയിമിങ് ഇങ്ങനത്തെ ഓഫേഴ്സ് പരസ്യങ്ങളൊന്നും വന്നാൽ നമുക്ക് തോന്നില്ല. പക്ഷെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യരല്ലേ, നമുക്ക് തോന്നും. പക്ഷെ അതിന് ഇങ്ങനത്തെ റോങ് ഇൻഫ്ലുവൻസ് ആണെങ്കിൽ അവോയ്ഡ് ചെയ്യുക, വേറെ ഇപ്പോൾ വഴിയില്ല. ആ, എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പോ സോഹൻ സീനുലാൽ ചേട്ടൻ പറഞ്ഞു സിനിമ.
പക്ഷെ അതിൽ ധ്യാൻ ചോദിച്ച ഒരു ചോദ്യത്തിനോട് എനിക്കൊരു ഒരു ധ്യാൻ തിരിച്ചു ചോദിച്ച ഒരു ചോദ്യം, ഇത് ആ, എന്തുകൊണ്ട് മറ്റ് പ്രമുഖ സൂപ്പർ സ്റ്റാർസ് ആയ അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ വ്യക്തികളോട് ഈ ചോദ്യം ചെല്ലുന്നില്ല, കേസുകൾ ചെല്ലുന്നില്ല. അപ്പൊ എൻ്റെ കൂടെ അന്ന് ഞാൻ അതേപോലൊരു കേ ഇതില് പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പം ഞാൻ ഞാൻ ആക്ച്വലി ഭയങ്കര ഇച്ചിരി സന്തോഷിക്കുന്ന ഒരു കാര്യമാണ്, വിരാട് കോഹ്ലിയും തമന്നയും ഞാനുമായിരുന്നു ആ കേസിലെ പ്രതികൾ. അപ്പോൾ അത് ഞാൻ ഇച്ചിരി കൊള്ളാം, വിരാട് കോഹ്ലിക്കൊപ്പം എന്നെ അറിയാമല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായി. പറയാലോ, എവിടെയെങ്കിലും കണ്ട നമ്മളൊരു കേസിലെ പ്രതികളായിരുന്നു എന്ന്. അപ്പം പക്ഷെ അവർക്ക് എന്തുകൊണ്ടാണ് പ്രിവിലേജ് അപ്പം അല്ലേ? അപ്പം ധ്യാൻ ശ്രീനിവാസനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആർക്കും ഇതിവിടെ പെർമിസിബിൾ ആണ്. ഈ രണ്ടും ആ ഡബിൾ സ്റ്റാൻഡേർഡ് മാറ്റണ്ടേ? ഇത് സിഗരറ്റ് ഇവിടെ വിൽക്കാം, മദ്യം ഇവിടെ വിൽക്കാം, അത് മരിച്ചു പോകുമെന്ന് നമുക്കറിയാം, ചെയ്താൽ ശരീരത്തിന് നല്ലതെന്നറിയാം, അതിൻ്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അല്ല
പക്ഷെ അതിൽ നിന്നുള്ള വരുമാനം വേണം, അത് ചെയ്യുന്നത് തെറ്റ്. അത് അതെന്തറിയാം, അത് ഭയങ്കര ഒരു നേർരേഖയാണ്. എനിക്ക് തോന്നുന്നു സോഹൻ ചേട്ടൻ അതിനെക്കുറിച്ച് ഉത്തരം പറയാം.
അല്ല അജിച്ചേട്ടാ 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 അതായത് അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറച്ചാൾ മുമ്പ്
നേരത്തോളൂ. എനിക്ക് ശരിക്കും അറിയില്ല ഇതിനെക്കുറിച്ച് ഉത്തരം.
അജിച്ചേട്ടാ, ഇപ്പോൾ ഷാറുഖ് ഖാനെയോ വിരാട് കോഹ്ലിയോ നമുക്ക് ഇതുപോലെ ചോദ്യം ചോദിക്കാൻ കിട്ടാറില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കക്കെതിരെ
എൻ്റെ ഒരു ഡൗട്ട് ചോദിക്കട്ടെ? അതെ അതെ, മാത്രമല്ല എൻ്റെ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, അതുകൊണ്ട് മാത്രമല്ല അവർക്കൊക്കെ അവരുടെ പി ആർ ടീമും അഡ്വക്കേറ്റ്സും ഏജൻസീസും ഇതിൻ്റെയൊക്കെ എല്ലാ നിയമവശങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് ഇതൊക്കെ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ നിയമം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഒരു പൗരൻ എന്നുള്ള നിലയിൽ അത് ചെയ്യകൂടെ എന്ന് തോന്നിപ്പോകും. അപ്പോഴാണ് താങ്കൾ പറഞ്ഞ ഈ സമൂഹത്തിനോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്.
അതെ,
യെസ്, അതൊരാളുടെ പേഴ്സണൽ ടേക്കാണ്. അത് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് തോന്നിയാൽ അയാൾ let him correct. ഞാനും അങ്ങനെ ഒരിക്കൽ ചെയ്തു, അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് I corrected. തെറ്റ് ചെയ്യാത്തവരായിട്ടുള്ള എല്ലാവരും ആരുമില്ല, എല്ലാവരും are bound bound to make mistakes.
ആരുമില്ല.
അതിൽ അല്ലെങ്കിൽ മനുഷ്യനല്ല. അപ്പം അതുകൊണ്ട് ഭയങ്കര നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യമില്ല. അന്ന് അയാൾക്കൊരു എറർ പറ്റി ഉത്തരം പറഞ്ഞേ, അയാൾ എത്രയോ നമ്മളെ ചിരിപ്പിച്ചതാണ്.
അതെ അതെ.